എൻ്റെ ക്രൂയിസ് അണ്ണാ ക്ഷമിക്കണേ, തമ്നയില് തമ്നയിലൊക്കെ ഇട്ട് മിഷൻ ഇമ്പോസിബിൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അത്ര എന്ന് പറഞ്ഞാൽ മൂന്ന് ചില്ലാനും മണിക്കൂറേ ഒരു പടം കണ്ടിട്ട് എന്തിനും ഇപ്പം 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 മാറും, എന്തിനും എന്തിനൊരു മാറ്റം. The greatest of all time, got science fiction thriller എന്നുള്ള രീതിയിലാണ് കണ്ടത്. Venkit Prabhu ഹീറോ. Venkit Prabhu ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ തന്നെ ഒരു ആസ്വാദന ശൈലിയൊക്കെ മാറിയിരിക്കുന്നു. ഇനി ആ രീതിയിലുള്ള ഒരു പത്തമ്പത് പേര് വരല്, അതേ പഴയ ക്ലീശയിൽ ഇടി, ഇതൊക്കെ ഒരു മാറ്റമില്ലെങ്കിൽ നമുക്ക് ബോറടിക്കും. നമ്മളങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു. ഒരു മാറ്റവും ഇല്ലാത്ത പടം. കാര്യം എ ടി എസ് ഉദ്യോഗസ്ഥനാണ് പുള്ളി, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ. സ്വാഭാവികമായിട്ട് ഒരു ട്രെയിൻ വേണം, ഒരു ഹെലികോപ്റ്റർ വേണം, പിന്നെ ഒരു ബൈക്ക് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു വണ്ടിയും വേണം. ഇതൊക്കെ ഉണ്ട്. നമ്മുടെ പ്രഭുദേവയുണ്ട്, ജയറാമേട്ടനുണ്ട്, മലയാളി അജ്മലുണ്ട്, പിന്നെ നമ്മുടെ പ്രശാന്തുണ്ട്, പിന്നെ നമ്മുടെ വിജയേട്ടനുണ്ട്. ഇനി ആരുടെ പേര് വിട്ടിട്ട് ക്ഷമിക്കുക. അവരൊക്കെ ഇങ്ങനെ ഒരു സെറ്റായിട്ട് വന്ന് ഇങ്ങനെ ട്രെയിൽ ഫസ്റ്റ് തന്നെ ഒരു അവിടെ ഉണ്ട് ഒരു മുഖം മൂടി. ഞാൻ കഥയൊന്നും പറയുന്നില്ല, കാണുന്നവർ കണ്ടോ. അതൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ വലിയ തരക്കേടിൽ കാണുമ്പോൾ ഒരു പാട്ട്, വിസിലി എന്നുള്ള vijay പറഞ്ഞ പാട്ട് വലിയ തരക്കേടില്ല കേട്ടോ. അതിൻ്റെ സ്ക്രീൻ പ്ലേ ഒക്കെ കൊള്ളാം. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കാലൊക്കെ തടിക്കുന്ന സമയത്ത് പിന്നെ ഒരു എഴച്ചിൽ അങ്ങ് തുടങ്ങിയിട്ട് പിന്നെ സ്ഥിരം ആ വിജയുടെ കുറേ തമാശകളും ഫാമിലി അത് ഇത് കൊടച്ചക്രം പിന്നെ ഉള്ള അതേ ബഹളം. ഒരു ഹാഫ് തീരണതിന് മുമ്പ് കുറച്ച് നമ്മുടെ ദളപതി, ഇളയ ദളപതി, നമ്മുടെ ആ ബുൾഗാനൊക്കെ വെച്ച് കൊച്ചു പയ്യനായിട്ട് വരുന്നില്ലേ, പുള്ളി ഇളയ ദളപതി ഇങ്ങനെ വന്ന് നിന്ന്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ പലരും ഇങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനും കണ്ടു. എന്താണ് ഈ പുള്ളിയുടെ മുഖമൊക്കെ എന്തെങ്കിലും നമ്മുടെ അശോകൻ നിൽക്കണ പോലെയൊക്കെ നിൽക്കണം അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് നമുക്ക് നോക്കാം, ഇത് എങ്ങനെ റിയൽ ആയിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ വലിയ മാറ്റം, വലിയ അലമ്പൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് വിജയുടെ അതേ മുഖം തന്നെ ഇങ്ങനെ ഈ ഇതൊക്കെ വെച്ചിട്ടിരിക്കണം. അതുപോലെ ഇടയ്ക്കൊന്ന് മാറിപ്പോയി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബോറടിച്ചിട്ട് കുറേ ചെയ്തപ്പോ മാറിപ്പോയിട്ട് അതേ vijay ഇങ്ങനെ ഇങ്ങനെ വെറുതെ വെച്ചിരിക്കണ തന്നെ ചില സ്ഥലത്ത് അതേ ഒരു ചെറുപ്പമൊക്കെ തോന്നിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ എൻ്റെ രീതി കിട്ടുക അത് ഇടുക. ഈ മിഷൻ ഇമ്പോസിബിൾ എന്ന് പറയാലേ, ഇതിന് കുറേ സീനുകൾ അതിൽ നിന്നൊക്കെ കടമെടുത്ത പോലെ തോന്നും. ഒരു അവസാനം സീനിൽ ഇങ്ങനെ ഒരു ബുള്ളറ്റ് ഇങ്ങനെ വലിയ നിലയേറി ഇങ്ങനെ ചാടി വരണ്ട് കറക്റ്റ് ഇങ്ങനെ വരച്ച പോലെ തന്നെ ചാടി ഇത് ആ സമയത്ത് ചിരിക്കുമായിരുന്നു തിയേറ്ററിൽ, ചിരിക്കുമായിരുന്നു, നിഷേധിക്കല്ല, ചിരിക്കുമായിരുന്ന സമയത്ത് ബോറടിച്ചിട്ടേ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് എന്ത്. അവസാനം ഇതിൻ്റെ കുറേ സീൻ എന്ന് പറഞ്ഞാൽ കുറേ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് നമ്മുടെ ശിവ കാർത്തികനുണ്ട് ചെറിയ സീൻ, അതൊക്കെ എന്തിനാണാവും. പിന്നെ തൃഷ ഒരു അവസാന പാട്ടിൽ തൃഷയുടെ ആ ഒരു സിനിമയിലെ പൊതുമാ എന്നുള്ള അതൊക്കെ കാണിച്ചുകൊണ്ട് അതും കുറച്ച് പോയി. ഈ കുറേ ആൾക്കാരെ വെച്ച് പടം വിജയിപ്പിക്കാനുള്ള പടമാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഒന്നും ഉണ്ടായില്ല. venkit prabhu എന്ന് പറയുന്നത് ആൾ എന്തിനാണാവോ വെറുതെ കുറേ സീനും കുറേ ഇടിയും ബഹളവും കുറേ അതേപോലെ ക്ലീശ കുറേ സീനുകളും കാണിച്ച പടം വിജയിക്കുമെന്നാണ് നിങ്ങൾ ഓർത്തെങ്കിൽ തെറ്റി.
എന്ന് പറഞ്ഞാൽ വിജയണ്ണൻ എവിടെയോ പറഞ്ഞ പോലെ ശരിയാണെന്ന് എനിക്കറിയില്ല. ഈ ഞാൻ അഭിനയം നിർത്തുവാണെന്ന് പറഞ്ഞു കേട്ട് എനിക്ക് ഉറപ്പില്ല. അങ്ങനെയാണെങ്കിൽ വിജയണ്ണ നല്ലൊരു തീരുമാനമാണ്. എന്ന് പറഞ്ഞാൽ ഓൾറെഡി നിങ്ങളുടെ ഒരുപാട് നല്ല പടങ്ങളുണ്ട്. ഇപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും കാണുന്ന അതേ മാനദണ്ഡത്തിലൊക്കെ പോയി നല്ല മൂഡോടെ കണ്ട നല്ല കഥയൊക്കെയുള്ള ഒരുപാട് പടങ്ങൾ നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിലാണ് കുറേ പടങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾ നിർത്തുന്നതായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ നിങ്ങളെ നമ്മൾ വെറുക്കൂലല്ലോ, വല്ലപ്പോഴൊക്കെ എന്തിലൊക്കെ ഇങ്ങനെ സഹായമായിട്ട് വന്നിങ്ങ് പോയാൽ മതി. നിങ്ങളുടെ രാഷ്ട്രീയം രാഷ്ട്രീയം അതായിരിക്കും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണേ. ഇതിനകത്ത് സ്നേഹ എന്ന് പറയുന്ന നടിയുണ്ട്, അതുപോലെ തൃഷയുണ്ട്. സ്നേഹമൊക്കെ സ്നേഹയുടെ സാധാരണ പോലെ സീനുകളൊക്കെ ചെയ്ത് അങ്ങോട്ട് പോയി. പിന്നെ മ്യൂസിക്, ശങ്കരരാജയുടെ മ്യൂസിക്കൊക്കെ ആ വിസിലെന്നുള്ള സ്ക്രീൻ പ്ലേ നേരിട്ട് കണ്ട ഒരു പാട്ട് ഞാൻ ആസ്വദിച്ചിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. പിന്നെ ഇങ്ങനെ കുത്തി കുത്തുള്ള പാട്ടൊക്കെ അല്ലേ, എന്ത് തോന്നിയ വാസമാണ് പാട്ടൊന്നും. ആ ഫസ്റ്റ് ആ vijay പറഞ്ഞ വിസിലെന്നുള്ള ഒരു ചേർത്തുള്ള പാട്ട് അത് നമ്മൾ സ്ക്രീൻ പ്ലേയിൽ ബെസ്റ്റാകും, ബാക്കിയൊന്നും കൊണ്ടല്ല. ബി ജി എം എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളില്ല. ബി ജി എം ഇത്തിരി മെച്ചമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് എൻഗേജ്ഡ് ആയിട്ടിരുന്ന് കണ്ടേനെ എന്ന് എനിക്ക് തോന്നി. ചില സീനുകളിൽ പഴയ ആ ഇത് ഇളയ ദളപതി vijay എന്നുള്ള ആ ഒരു മ്യൂസിക് ചേർത്ത ചില സ്ഥലത്ത് ഒരു കടമെടുത്ത പോലെ അങ്ങനെ ചില അപ്പം സമയത്ത് നമ്മളൊന്ന് ഉഷാറോ. പിന്നെ അതുപോലെ തന്നെ ഒരു രീതിയിലുള്ള ബി ജി ഒന്നും ഒരു ഭംഗിയായിട്ടില്ല, മ്യൂസിക്കും ഒന്നും ഒരു സുഖമായിട്ടില്ല. ആകെ ഒരു മുന്നൂറോ നാനൂറോ കോടി പടത്തിന് മുടക്കിയെന്നാണ് അറിവ്. വേസ്റ്റാണത്. ഒരു പക്ഷേ ഫസ്റ്റ് കളക്ഷനിലോ വല്ലതും പടം ചിലപ്പോൾ തട്ടിക്കുട്ടി ജയിച്ചു പോയാലുള്ളൂ. ഞാൻ കയറിയ തിയേറ്ററിൽ എറണാകുളം പത്മ തിയേറ്ററിലാണ് പോയത്. ഒരു മൊത്തം ഒരു നാൽപ്പത് അമ്പത് പേര്, അമ്പത് പേരില്ല, അത്ര പേരവിടെ ഉണ്ടായുള്ളൂ. പലരും ആദ്യമൊക്കെ കയ്യോട്ടിലും ഇതൊക്കെ ഉണ്ട്, പിന്നെ പിന്നെ അവരൊക്കെ തളർന്നിരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു നിരാശയായി പടത്തിന്. നമ്മുടെയൊക്കെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആസ്വാദന ശൈലിയൊക്കെ മാറിയിരിക്കുന്നു. ഇനി ഈ പറഞ്ഞ അമ്പത് പേരൊക്കെ വെറുതെ ഇങ്ങനെ ഇടിച്ചു തെറിപ്പിക്കണതും വെറുതെ ഒരു രസമില്ലാത്ത കഥകളും ബോംബ് വെക്കണതും തീവ്രവാദ സീനൊക്കെ നമുക്ക് തന്നെ മടുത്തു. ഇനി പുതിയതെല്ലാം കൊണ്ടാ, അതാണ് ഈ പുതിയത് രീതിയിൽ കൊണ്ടുവന്നാണ് പുതിയ ജനറേഷൻ പടങ്ങളൊക്കെ. ഒന്നും വേണ്ട, വെറും അമ്പത് ഒരു കോടി കൊണ്ട് സിനിമകൾ പിടിച്ച് ഒന്ന് രണ്ടോ മൂന്നോ ഒരു പന്ത്രണ്ട് അറിയാത്ത പേര് വെച്ചിട്ട് പോലും പടങ്ങൾ വിജയിക്കുന്നത് അതുകൊണ്ടാണ് പുതിയ തീം. ഇനി ഈ പറഞ്ഞ venkit prabhu അല്ല, എത്ര വലിയ ആൾക്കാരെ വന്നാലും ഇതേ ക്ലീശയിൽ പടം എടുക്കാനാണെങ്കിൽ വിജയിക്കില്ല. അതുപോലെ വിജയുടെ ഇനി ആ നമ്പറൊക്കെ നടക്കില്ല. ഇട്ടടാ.